എൻ്റെ റബ്ബേ, എപ്പോൾ നോക്കിയാലും പണി തന്നെ പണി തന്നെ പണി തന്നെ. അകത്ത് പണി, പുറത്ത് പണി, അപ്പുറത്ത് പണി, ഇപ്പുറത്ത് പണി എന്ന് പണി, എപ്പോൾ നോക്കിയാലും പണിയാണ്. അപ്പോൾ നമ്മുടെ രാവിലത്തെ ചായയും കടിയും ഒക്കെ ഉണ്ടാക്കലും കഴിക്കലും പണിക്ക് പോണവർ പണിക്ക് പോക്കും സ്കൂളിൽ പോണവർ സ്കൂളിൽ പോക്കും എല്ലാം കഴിഞ്ഞു. അപ്പം നമ്മളിങ്ങനെ ഒരു 10 മിനിറ്റ് റെസ്റ്റൊക്കെ എടുത്ത് വീണ്ടും ഇങ്ങനെ നമുക്ക് പണി തുടങ്ങി. അതാണല്ലോ മുഖ്യം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്, അതൊക്കെ നനയ്ക്കട്ടെ എന്ന് വെച്ചു കേട്ടോ. കയ്പ്പക്ക വള്ളിയും വെണ്ടക്കയും നമുക്ക് ഇടയ്ക്കൊക്കെ ഓരോ ദിവസങ്ങളിൽ കറി വെക്കാനൊക്കെ തരുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ അവർക്ക് ഇടയ്ക്കൊന്ന് അവർക്കും കൊടുക്കണ്ടേ, അതുകൊണ്ട് കുറേശ്ശെ വെള്ളമൊക്കെ കൊടുക്കാം. അപ്പോൾ ചെറിയ പൈപ്പായത് കൊണ്ട് കുറേ നേരം കാണിക്കണം കേട്ടോ, എന്നാലും ഇങ്ങനെ വെള്ളമാവണുള്ളൂ. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ കൊടുത്ത് നല്ലപോലെ അവരിനെയൊക്കെ ഒന്ന് തണുപ്പിച്ച് ഡീസൻ്റാക്കിയിട്ട് വരാം. അങ്ങനെ നമ്മൾ എന്താ വെള്ളമൊക്കെ നനയ്ക്കൽ ഏകദേശം കഴിയാനായി. ഇത് നമ്മുടെ റിയ ഒരു ഇല കൊടുന്നതാട്ടോ, മുള്ളിച്ചെടീൻ്റെ ഇല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൾ അതിശയപ്പെട്ട്, അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു ആ ഇല കാണാൻ. അപ്പോൾ അവൾ അതിശയപ്പെട്ട് കൊടുന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് ആ ശരി വെച്ചോന്ന് പറഞ്ഞാൽ അവിടെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ഈ രൂപത്തിലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ട, മുള്ളിച്ചെടി വീട്ടിൽ വെക്കണത് ശരിയല്ല എന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. എന്തായാലും ഇത് വേണ്ട, അപ്പുറത്ത് കിടക്കട്ടെ, ആരേലും വേണ്ടവർ വന്ന് എടുത്തിട്ട് പോയിക്കോട്ടെ, അല്ലെങ്കിൽ അവിടെ കിടന്ന് അങ്ങനെ നശിച്ചോട്ടെ. അപ്പോൾ ഇത് രണ്ട് പൂവൊക്കെ ഉണ്ടായിക്കണുണ്ടോ, അതൊരു ചെടി ഇടയ്ക്ക് കിട്ടിയതാട്ടോ. അപ്പോൾ അതിൽ പൂവൊക്കെ വിരിഞ്ഞുകൊണ്ടിരിക്കേണ്ട ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും.
ഓക്കെ, ഇപ്പോൾ നമ്മുടെ ഇപ്പുറത്തൊരു മൂച്ചിയുണ്ട് കേട്ടോ.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ചെടി നനയ്ക്കലും ഒക്കെ.
മൂച്ചി എന്ന് പറഞ്ഞാൽ
അപ്പോൾ നമ്മൾ ചെടികളൊക്കെ നനച്ചു കേട്ടോ. നമ്മൾ രാവിലെ ചായയും കടി. അപ്പോൾ നമ്മൾ ഇവിടേക്കൊന്ന് ചെത്തിക്കോരി വൃത്തിയാക്കണമെന്ന് വിചാരിച്ചേട്ടോ, അത് നടന്നില്ല, നല്ല വെയിലുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കയ്പ്പക്ക വള്ളിയും കാര്യങ്ങളൊക്കെ. റെഡിൻ്റെ മേലെ കൂടെയാണ് കയ്പ്പക്ക വള്ളി പോയിക്കണത് കേട്ടോ. അതിലൊരു മഞ്ഞ മഞ്ഞ പ്രാണികളുണ്ട്, അതുകൊണ്ട് ആ വള്ളിയൊക്കെ നാശമായി. ഇനി കയ്പ്പക്കൊന്നും ഉണ്ടാവില്ല. നമുക്ക് ഒരുപാട് കയ്പ്പക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റെഡ് കളറൊക്കെ കണ്ടില്ലേ.
ചെറിയ കേട്ടോ, നമ്മുടെ വാച്ചത് അവിടെ കിടക്കുന്നുണ്ട്.
അപ്പോൾ ഇന്ന് ഇത്രേ ഉള്ളൂ പുറത്തെ പണി കേട്ടോ.
നമ്മുടെ ഇക്കാക്കാൻ്റെ എന്താണ്
ചെയ്യണമെങ്കിലൊക്കെ ഒരുപാട് ചെയ്യാനുണ്ട്, പക്ഷെ നമുക്ക് വയ്യ. അപ്പോൾ നമ്മുടെ പാച്ചു ഇവിടെ സുഖമായി കിടക്കണുണ്ട്.
പണി ആക്രി ആയതുകൊണ്ട്.
പിന്നെ ഇതാണ്ടില്ലേ, ഇതൊരു കാറിൽ എന്താ കുട്ടികളെ ഇരുത്തുന്ന ഷീറ്റാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ എന്താണ് സീറ്റ് ഒരാൾക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വെച്ചതാണ് കേട്ടോ. നല്ല അടിപൊളി ഷീറ്റാണ്. എന്താണ് ഷീറ്റല്ല, സീറ്റ് അടിപൊളി സാധനമാണ്, കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാത്തതാണ്. അപ്പോൾ ഒരാൾക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ നമ്മൾ വെച്ചതാണ്. പിന്നെ നമ്മുടെ ഇക്കാക്കാൻ്റെ പണി അറിയാലോ, ആക്രിയാണ്. ആ ആക്രിയുടെ അടയാളമാണ് ഈ സിറ്റൗട്ടിലൊക്കെ ഈ സാധനങ്ങൾ കേട്ടോ. നമ്മൾ എത്ര അടുക്കി പെടുക്കി വെച്ചാലും പിന്നെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ പാച്ചു അടിപൊളിയായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. രാവിലെ ചായ നാഷ്ടയൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങാം കേട്ടോ.
പിന്നെ ഇതെന്താണെന്ന് നോക്കട്ടെ. ഇത് നമ്മുടെ കന്നഡൻ്റെ ഇതാണ് കേട്ടോ. അപ്പോൾ അതെനിക്കിഷ്ടപ്പെടാതെ ഞാൻ കളഞ്ഞതാണ്. പിന്നെ ഇത് നമ്മൾ എന്തൊക്കെയോ സാധനങ്ങൾ എടുത്ത് വെച്ചതാണ് കേട്ടോ. അതാ കണ്ടില്ലേ, ഇത് കടയിൽ നിന്ന് കൊണ്ടുവന്നതാട്ടോ സംഭവം. നമ്മൾ കട എന്താണ് നിർത്തിയപ്പോൾ കടയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇത് റിയ സ്റ്റോറിൻ്റെ എന്താ ശീലാണ് കേട്ടോ. ആ ഇതെന്താണെന്നറിയോ സംഭവം? ഇത് കുറച്ച് അടക്ക, പിന്നെ ഇതാ അത് കെട്ടഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എമ്മാതിരി കെട്ടാ കെട്ടിക്കണറിയോ. എന്നാലും ഞാൻ ഇത് പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, ഇതാണ് സംഭവം. ആഹാ, അടിപൊളിയില്ലേ? പക്ഷേ പണിയെടുക്കാൻ വയ്യാഞ്ഞിട്ടാണ് ഇതിവിടെ ഇങ്ങനെ ഇരിക്കണത്. ഇത് നമുക്കൊരു ദിവസം വറുത്ത് ഇടിച്ച് പൊടിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യണം ഇൻഷാ അല്ലാ. അപ്പോൾ അതൊക്കെ അവിടെ ഇരിക്കട്ടെ. ഇത് വേണ്ടുന്നത് ഒഴിവാക്കാനുണ്ട്. ഇനി അകത്തെ പണി നോക്കുക. അതാ ചെറപറ ചെറപറാന്ന് കിടക്കണ്ട ഒരാൾ മലന്ന് കിടക്കുന്നുണ്ട് TV കാണാൻ. അപ്പോൾ ഇത് ഇത്രയും പണികൾ നമുക്കുണ്ട് കേട്ടോ. കണ്ടില്ലേ, അടുക്കളയായാലും ഹാളായാലും റൂമായാലും ഒക്കെ ചെറപറാന്ന് കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്തു തരാം. അതിന് മുന്നേ നമുക്ക് കുറച്ച് തുണികൾ തോരടാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് തോരട്ടിട്ട് വരാം. വെയിലല്ലേ ആ പോണത്. നമ്മുടെ പണികൾ കഴിയുമ്പോഴേക്കും വെയിൽ പോയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അങ്ങനെ തുണികളൊക്കെ ഏകദേശം എല്ലാം ഉണക്കാനിട്ടു. ഇനി അകത്ത് അടിച്ചു കോരാ ആദ്യം. അപ്പോൾ നമ്മൾ സ്പീഡിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ സ്പീഡല്ല, അല്ലാതെ നമ്മൾ സ്പീഡിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അടിച്ച് കോരൽ തുടക്കലും കഴിഞ്ഞിട്ട് ബാക്കി പണി നോക്കാം. അപ്പോൾ വീഡിയോ ഒരുപാട് ലെങ്ത് ആവുന്നുണ്ട്. കുറേ വീഡിയോസ് നമ്മൾ കളയും കേട്ടോ. അപ്പോൾ അടിക്കണത് കാണിക്കാം, നമുക്ക് തുടക്കണത് കാണിക്കണ്ടെന്ന് വെക്കാം. അപ്പോൾ അടിക്കലും തുടക്കലും കഴിഞ്ഞു. അത് കഴിഞ്ഞ് പാത്രം കഴുകലാണ് കേട്ടോ. ഇതാണ് മെയിൻ പണി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പാത്രം കഴുകലും അടുപ്പത്തിട്ടത് വൃത്തിയാക്കലും എല്ലാം കഴിഞ്ഞു. അപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഏകദേശം എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത പണി എന്ന് പറയുന്നത് നമുക്ക് ചോറ് വെക്കാം. അപ്പോൾ ചോറ് വെക്കാൻ ഇന്നലെ നമ്മുടെ ഇക്കാക്ക 2 കിലോ അരി വാങ്ങിയിട്ട് വന്നതാണ് കേട്ടോ. നമുക്ക് റേഷൻ കടയിലത്തെ മട്ടരി കിട്ടിയാൽ നമ്മളത് ചോറ് വെക്കും. അപ്പോൾ പിന്നെ അരി വാങ്ങണ്ടല്ലോ. അപ്പോൾ അത് വെക്കാൻ വേണ്ടിയാണ് കുറച്ച് അരി വാങ്ങിയിട്ട് വന്നത്. അപ്പോൾ നമ്മൾ ഇത് അരി കഴുകി ചോറ് വെക്കാൻ നോക്കട്ടെ കേട്ടോ. ചോറ് വെക്കലും ഒരു പണിയാണ്, കഴിക്കൽ അതിലേറെ പണിയാണ്. അപ്പോൾ നമ്മുടെ ചോറ് ഇവിടെ ആവട്ടെ. ചോറാവുമ്പോഴേക്കും നമുക്ക് അടുത്ത പണി നോക്കാം. ഓരോ ഓരോ പണികൾ പിന്നിൽ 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 കൂടെ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കണുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ ചോറ് ഇവിടെ ആവട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി നമ്മുടെ ഇന്നലെ രാത്രി നമ്മുടെ കാക്ക മീൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്ത് മീനാണെന്നൊന്നും ഞാൻ നോക്കിയിട്ടില്ല, തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ വർഷത്തെ പുളിയാണ്, അതാണ് ഇങ്ങനെ കറുത്തുകൊണ്ടിരിക്കണത്. അപ്പോൾ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുട്ടികൾ എടുത്ത് തിന്നണ കാണാം കേട്ടോ. നമ്മളൊക്കെ കുറേ പണ്ട് തിന്നിട്ടുണ്ട്, പക്ഷേ ഇപ്പോഴൊന്നും തിന്നാൻ പറ്റണില്ല. അതുകൊണ്ട് നമുക്കിപ്പോൾ വേണ്ട. അപ്പോൾ നമ്മൾ ഇത് കഴുകി നമുക്ക് കുറച്ച് ചാറ് ഉണ്ടാക്കി വെക്കാം. എളുപ്പ പണിയുള്ള ചാറ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. നമ്മൾ സാധാരണ ഇങ്ങനെ വഴറ്റിയിട്ട് അങ്ങനെയൊന്നുമല്ല വെക്കണത്. സാധാ മീൻ പുളി എന്ന് പറഞ്ഞാൽ ഇതാണ് പുളി, ഒരു ഒന്നൊന്നര പുളി.
അപ്പോൾ നമ്മുടെ ചോറ് വിസിൽ വന്ന് ഓഫാക്കിയിട്ടുണ്ട്. കറി ഇവിടെ അടിപൊളി കറി ആയിട്ടുണ്ട്. ദാ കണ്ടോ, കറി ആയിട്ടുണ്ട്.
അപ്പോൾ കുറച്ച് മീനുണ്ട്, അത് നമുക്ക് മസാല ആക്കിയിട്ട് പൊരിക്കാനാക്കി വെക്കാം കേട്ടോ. അപ്പോൾ അതും കൂടെ കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം അടുക്കളയിൽ പണി കഴിഞ്ഞു. നമുക്കിത് രാത്രിക്കേക്ക് പൊരിക്കാം. ഓക്കെ,
അപ്പോൾ ചോറ് വിസിൽ പോട്ടെ, കറി ആയിട്ടുണ്ട്.
നമുക്ക് വന്നിട്ട് ഈ മീൻ പൊരിക്കാം കേട്ടോ. നമുക്ക് മാത്രമുള്ള മീൻ വന്നിട്ട് പൊരിക്കാം. അപ്പം ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. ഓക്കേ. അപ്പോൾ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇതാ മീനൊക്കെ പൊരിക്കുന്നുണ്ട്. പിന്നെ ഇതാ ചോറൊക്കെ ഊറ്റി വെച്ചിരിക്കണു കേട്ടോ. അപ്പോൾ ഒന്ന് നിസ്കരിച്ച് വന്നിട്ട് ചോറ് കഴിക്കുക. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. നമുക്ക് ഇത് എഡിറ്റ് ചെയ്ത് നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുമ്പോഴേക്കും നമ്മുടെ ചോറ് കഴിക്കലും നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിയും.